വണ്ടി റെഡി ആയിട്ടുണ്ട്.
ഇത് Mass Motors ഇതാണ് Honda Unicorn വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് പറഞ്ഞേക്കണ വർക്കുകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ഹെഡ്ലൈറ്റ് വർക്ക് ചെയ്യില്ല, പിന്നെ ചെയിൻ ചെക്കപ്പ്, ബ്രേക്ക്, ഫ്രണ്ടും ബാക്കും ബ്രേക്ക് ചെക്ക് ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ട്, എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്ക് വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റി. ചെയിൻ സ്പോക്കറ്റ് നമ്മൾ ഈ തവണയും കൂടി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. മാക്സിമം വലിച്ച് അതിൻ്റെ മാക്സിമം എൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ തവണയും കൂടി നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ പരമാവധി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ബാക്കിലത്തെ ബ്രേക്ക് അഴിച്ച് ക്ലീൻ ചെയ്ത് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെയിൻ സ്പോക്കറ്റ് ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം ചെയിൻ ലൂസായിട്ട് കിടന്ന് അടിക്കുമ്പോഴത്തേക്കും ചെയിൻ സ്പോക്കറ്റ് നമ്മൾ അഴിച്ച് മാറ്റിയിടേണ്ടതായിട്ട് വരും. ആ മാറ്റുന്ന കൂട്ടത്തിൽ നമുക്ക് ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമുക്ക് ചേഞ്ച് ചെയ്തിടണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തൽക്കാലം ഇപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്, ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് ആ ക്ലീൻ ചെയ്തിട്ടാണെങ്കിൽ മാക്സിമം ഉപയോഗിക്കാം. ചെയിൻ സ്പോക്കറ്റ് മാറുന്ന സമയത്ത് നമുക്കത് കൂട്ടത്തിൽ കൂടെ മാറ്റിക്കളയാം. പിന്നെ അതിൻ്റെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തു, ഓയിൽ നല്ല ഓയിലാണ്, ലെവൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഓയിൽ വേറെ ഒന്നും ചെയ്യണ്ട, അത് നമുക്കത് തന്നെ യൂസ് ചെയ്താൽ മതി. ഹെഡ്ലൈറ്റിൻ്റെ ബൾബ് പോയർന്നാണ്, അപ്പോൾ ബൾബ് നമ്മൾ മാറ്റി പുതിയത് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. ഡിസ്ക് ബ്രേക്കിൻ്റെ കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ MC സബാണ് മെയിൻ കംപ്ലയിൻറ്റ്. അപ്പോൾ നമുക്ക് ഈ MC sub assembly നമുക്ക് എന്തെങ്കിലും മാറ്റിയിടണം. കൂട്ടത്തിൽ കൂടെ നമ്മളതിൻ്റെ അടിയിൽ വരുന്ന ബ്രേക്ക് പാഡ് സെറ്റ് ചെയ്യുന്ന കാലിപ്പർ അസംബ്ലിയാണത്. ഇത് നമുക്ക് റീസെറ്റ് ചെയ്തെടുക്കാം. കാരണം അതിൻ്റെ പിസ്റ്റൺ സീലൊക്കെ മാറ്റി കഴിഞ്ഞാൽ ഈ പിസ്റ്റൺ സീൽ കാര്യങ്ങളൊക്കെ മാറ്റി റീസെറ്റാക്കി നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ MC master kit നമുക്ക് മാറ്റിയിട്ട് ഫുൾ അഴിച്ച് റീസെറ്റ് ചെയ്താലാണ് നമുക്കത് കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ രീതിയിൽ ചെയ്യണത്. പിന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് പാഡും കൂടി ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ നിസ്സാരം കൂടിയാണ് തീരാനുള്ളത് കേട്ടോ. ഇതാണ് അതിൻ്റെ ഒരു ഇൻഡിക്കേഷൻ ലൈനാണ് ശരിക്കും പറഞ്ഞാൽ. അതായത് ആ ലൈനോട് ചേർന്ന് വന്നു കഴിഞ്ഞാൽ മാറ്റണമെന്നുള്ളതാണ്. കാരണം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മെറ്റൽ കയറി ഡിസ്കിൽ പിടിക്കാൻ തുടങ്ങും. അപ്പോൾ അതിൻ്റെ ഏറ്റവും ബോർഡർ ലൈനിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ എസ്റ്റിമേറ്റിനകത്ത് ബ്രേക്ക് പാഡ് സെറ്റും കൂടി കൂട്ടിയിട്ടുള്ള എസ്റ്റിമേറ്റാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞേക്കണത് കേട്ടോ. അതേപോലെ ഫ്രണ്ടിലത്തെ വീൽ ബെയറിങ്ങിനും പ്ലേ വരുമ്പോഴത്തേക്കും ഡിസ്ക് ബ്രേക്ക് കറക്റ്റായിട്ട് നിൽക്കില്ല. അതായത് ഇപ്പോൾ ചെറിയ പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൈയോടെ അത് മാറ്റിയിട്ടില്ലെങ്കിൽ എന്താ പ്രോബ്ലം വെച്ചാൽ ബാക്കിത്തൊക്കെ സെറ്റായിട്ട് കയറി കഴിയുമ്പോഴത്തേക്കും ബ്രേക്ക് പാഡൊക്കെ പെട്ടെന്ന് ഉരഞ്ഞ് തീരാനതൊരു കാരണമായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് വീൽ ബെയറിങ്ങും കൂട്ടത്തിൽ കൂടെ മാറ്റണമുണ്ട്. ഡിസ്ക് ബ്രേക്ക് ഫുള്ളായിട്ട് അഴിച്ച് റീസെറ്റ് ചെയ്ത് ബ്രേക്ക് പാഡ് സെറ്റും കൂടി മാറുന്നുണ്ട്. കൂടാതെ നമ്മളതിൻ്റെ മുകളിൽ വരുന്ന ലിവർ നമ്മൾ ബ്രേക്ക് പിടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന MC സബും ആ ലിവറടക്കം നമ്മൾ മാറ്റി റീസെറ്റ് ആക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റാണ് ഞാൻ നോക്കിയിട്ട് ഡീറ്റെയിൽസാണ് ഇപ്പോൾ വിളിച്ചു പറഞ്ഞിരുന്നത്. അപ്പോൾ അതിൻ്റെ ചെയ്യുന്ന വർക്കിൻ്റെ ഏകദേശം ഒരു ഡീറ്റെയിൽസാണത് കേട്ടോ. പിന്നെ ജനറലായിട്ടുള്ള സർവീസ് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ആ കൂടി പറഞ്ഞാണെങ്കിൽ ഒന്ന് രണ്ട് വർക്കുകളാണ്. അപ്പോൾ ആ വർക്കിൻ്റെ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസാണ് ഞാൻ ഓൾറെഡി വാട്സപ്പിലേക്ക് ഇട്ടാണ് കേട്ടോ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിക്കാം. ഏകദേശം ഒരു 6:45 7 മണിയൊക്കെ ആവും തീരുമ്പോഴത്തേക്ക് കേട്ടോ. കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഞാൻ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.